ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഗുരുവായൂർ പോവാണ് കേട്ടോ. നമ്മൾ തീരെ പ്ലാൻഡ് അല്ല, പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പോവാണ്. പോകാൻ വേണ്ടിയിട്ട് വേറൊരു റീസണും കൂടെ ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ കായംകുളം വരെ നമ്മൾ കാറിന് പോയിട്ട് അവിടെ നിന്ന് ബസ്സിന് പോകാനാണ് കേട്ടോ. കായംകുളത്ത് എത്തിയപ്പോഴേക്കും ഭയങ്കര മഴയായി, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുമായിരുന്നു. നമ്മൾ പോയത് ദേ ഈ ബസ്സിലാണ്, സൂപ്പർ ഡീലക്സിലാണ് പോയത്. സുൽത്താൻ ബത്തേരി ബസ്സായിരുന്നു. നമുക്ക് ഡയറക്റ്റ് ഗുരുവായൂർ ഇറങ്ങാൻ പറ്റും. അപ്പം നമ്മൾ കയറിയിരുന്നു. ദേ നല്ല മഴയായിരുന്നു പുറത്ത്. നല്ല അടിപൊളി സീറ്റിംഗ് ഒക്കെ കേട്ടോ. നമുക്ക് നന്നായിട്ട് റെസ്റ്റ് എടുത്ത് പോകാൻ പറ്റും. പക്ഷേ ബാക്ക് സീറ്റ് ഒരിക്കലും നമ്മൾ ബുക്ക് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷേക്ക് ആവുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബാക്ക് സീറ്റിലായിരുന്നു കേട്ടോ, സെമി സ്ലീപ്പറായിരുന്നു. ട്രാവലൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഷേക്ക് ആവുന്ന ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ശരിക്കും ഇപ്പോൾ കായംകുളത്ത് നിന്ന് ഗുരുവായൂർ പോകുമ്പോൾ ഒരു ആറ് മണിക്കൂറൊക്കെയാണ് എടുക്കാറ്. പക്ഷേ ഇതൊരു നാല് നാലര മണിക്കൂറിൽ നമ്മളങ്ങെത്തി, പെട്ടെന്ന് തന്നെ അങ്ങെത്തി. ഞാൻ ബസ്സിൽ കയറിയ ഉടനെ തന്നെ ഉറങ്ങും കേട്ടോ. എനിക്ക് ആ ഒരു കാറ്റൊക്കെ അടിക്കുമ്പോഴേക്കും ഉറക്കം വരും. അപ്പോൾ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ തുടങ്ങി. ഈ വീഡിയോയിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റുമുള്ള കാഴ്ചകളും പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് അങ്ങനെയുള്ള എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അമ്പലത്തിനുള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവിടെ എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് ആണുള്ളത് അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്താണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. നല്ല സ്പീഡായിരുന്നു കേട്ടോ ബസ്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല മഴയും നല്ല സ്പീഡായിരുന്നു. ദേ ഞങ്ങൾ ഇവിടെയാണ് റൂം എടുത്തത്. റൂമിൽ പോയി ബാഗ് വെച്ച് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അമ്പലത്തിന് നേരെ ഫ്രണ്ടിലുള്ള ഒരു റൂമാണ് എടുത്തത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി തൊഴാനാണേലും ഫുഡൊക്കെ കഴിക്കാനാണേലും നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ട് ഞാനും അരുൺചേട്ടനും ചില്ലി ഗോപിയും പൊറോട്ടയും അപ്പമാണ് കേട്ടോ കഴിച്ചത്. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോയി റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഇനി നാളെ രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിരാവിലെ ഒന്നും എഴുന്നേൽക്കണ്ട, നമുക്കൊരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ദർശനത്തിന് പോയാൽ മതി. അപ്പോൾ രാവിലെ ഇത് എഴുന്നേറ്റു, ഒരു ഏഴരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു, കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോവാണ് കേട്ടോ.
അമ്മ എടുത്തോന്ന് എനിക്കറിയത്തില്ല.
അരുണ് അവർക്ക് വേണ്ടി
നമുക്ക്
ഇത് പിടിച്ചേ.
എന്താ?
രണ്ടുപേർക്ക് ഒരു കുട ചിലപ്പോ ഒത്തൊന്നും വരത്തില്ല.
നിങ്ങളുടെ സൈസ് വെച്ച ഒരു കുടയിൽ പറ്റ ആ, അത് നിങ്ങളുടെ സൈസിന് പറ്റത്തില്ല കുട. ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല.
എന്റെ അമ്മയ്ക്ക് വട്ട് രാമ തന്നെ കൊട.
എനിക്ക്.
ആ, അതന്നെ.
കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ട് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ റഫ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ആയിട്ട് ഒത്തിരി ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റും. ദേ നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ, ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ രാവിലെയും ക്യൂവിൽ നിന്നിട്ട് പകുതിക്ക് വെച്ചിട്ട് വന്നിട്ട് മസാല ദോശ കഴിച്ചായിരുന്നു കേട്ടോ. കാരണം നമുക്ക് നാലര മണിക്കൂർ നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വന്ന് കഴിച്ചു. എന്നിട്ട് ഉച്ചയായപ്പോൾ പിന്നെ അവിടെ തന്നെ വന്നിട്ട് നമ്മൾ സദ്യയാണ് കേട്ടോ കഴിച്ചത്. ഇത് അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നൊരു ഹോട്ടലാണ്. നമ്മൾ ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഷോപ്പിങ്ങിന് പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ അവിടെ വെച്ച് നോക്കുമ്പം കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഷൂ ഇട്ടുകൊണ്ട് വന്നതുകൊണ്ട് ഒരു ചെരുപ്പ് വാങ്ങി.
ഇത് കണ്ടോ, അവർ ആ മരത്തിന് വേണ്ടിയിട്ട് കുറേ സ്പേസ് ഇട്ടേക്കുന്നത് കണ്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ഇത് ഗുരുവായൂർ കേശവനാണ് കേട്ടോ. മറ്റേത് ഞാൻ മറന്നുപോയി. രണ്ട് ആനയുടെ സ്റ്റാച്ചു അവിടെ ഉണ്ട്. ഒന്ന് ഗുരുവായൂർ കേശവനാണ്, ഒന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈവനിങ് ഒന്നുകൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ആ വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്, ഗുരുവായൂരിലെ ദർശനം കംപ്ലീറ്റ് ആവണമെങ്കിൽ നമ്മൾ മമ്മിയൂർ ക്ഷേത്രത്തിലും കൂടെ പോകണമെന്ന്. അപ്പോൾ നമ്മൾ ഈവനിങ് മമ്മിയൂർ ക്ഷേത്രത്തിൽ പോയി. പിന്നെ അവിടെ കുറേ സമയം ഇരുന്നു. അവിടെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി കുറച്ച് സമയം ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാന്ന് തോന്നി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പോയി. എന്നിട്ട് അവിടെ നമ്മൾ ലേലം കണ്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്, വേറൊരു സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ റൂമിൽ പോയി.
നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ചില്ലി ചിക്കനും പൊറോട്ട കേട്ടോ കഴിച്ചത്. എന്നിട്ട് നേരെ നമ്മൾ റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ അമ്മ എന്താണ്ട് ഒരു മിഠായി തന്നു. അപ്പോൾ അത് കഴിച്ചു കിടന്നുറങ്ങി. അപ്പോൾ thank you.